നമസ്കാരം, lahalamura സമ്പ്രദായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടുന്നത് അടി പോലെ നമ്മളെ ആക്രമിക്കുന്ന ചില സമയങ്ങളിൽ വ്യത്യസ്തമായ ചില രീതികളിൽ കൂടി മാറ്റാനിൽ ചില പ്രത്യേക ശരീരചലനങ്ങളെ ഉണ്ടാക്കുന്ന വിദ്യകളാണ്. ഏതെങ്കിലും ഒരു ഭാഗത്തെ പ്രത്യേകം കറക്കി വിടുക, തിരിച്ചു വിടുക, ആ രീതിക്ക് നമ്മൾ പരിശീലിക്കുന്ന ചില വിദ്യകളാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ഒന്ന് കാണാം. ഇനി ഇത് വേഗത കുറച്ച് കാണിച്ചു തരാം. അടിക്കുന്ന സമയത്ത് നമ്മൾ തട്ടുന്ന എങ്ങനെയാണ് ചെയ്തേ, ഇങ്ങനെ കൈയെടുത്ത് വെക്കുന്നത്. ഈ ചുറ്റി വരുന്ന കൈ കണ്ടോ, ഇത് ഇത് ഇങ്ങനെ കയ്യെ കോരിക്കോരി ചുറ്റിയാ പോകുന്നത് ഈ സാധനം കണ്ടോ. പെട്ടെന്ന് നമ്മൾ അറിയാതിരിക്കുന്ന സമയത്ത് ഒരാളെടുത്ത് കഴിഞ്ഞാൽ ഈ കൈ പെട്ടെന്ന് ഇതിനകത്ത് ഊരിയെടുക്കാൻ പറ്റത്തില്ല. ഇത് ഇത് കൊളുത്തിട്ടാ ഇത് പിടിച്ചു പോകുന്നുണ്ടോ. ഇത് ചുറ്റി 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 ശ്രദ്ധിച്ചത് കണ്ടതേ, കൈ ഇങ്ങനെ മടങ്ങി തിരിച്ചു വന്ന് കണ്ടോ, ഇത് ചുറ്റി ചുറ്റിയാ പോകുന്നത് ഈ കയ്യെ കൂടെ തന്നെ. ഈ കൈ പെട്ടെന്ന് ഇതിനകത്ത് എടുത്തുകൊണ്ട് പോകാൻ പാടാ. അങ്ങോട്ട് ഇത് രണ്ട് കറക്ക് കറക്കി കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു തട്ട് ഒരു അടിയും കൂടാ, ഒറ്റ അടിയാണ്. ഇനി അത് വേഗം കുറച്ച് ചെയ്യുന്ന രീതി കാണാം. തട്ടി കണ്ടോ, ഒരുമിച്ച്, അതായത് അടിച്ച് രണ്ടുകൂടെ ഒരുമിച്ച് ഇവിടെ ഇവിടെ കൂടെ തട്ടിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് കറക്കി തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ പുറം തിരിച്ച് കിട്ടും നമുക്ക് മാറ്റാനേ. കണ്ടോ, അഭ്യാസത്തിനകത്ത് സാത്വികം, രാജസം, താമസം എന്നീ രീതികളിൽ ഒരു വിദ്യയെ തന്നെ നമുക്ക് പല രീതിക്ക് പരിശീലിക്കാറുണ്ട്. ആ ഒരു വിഭാഗത്തിനകത്ത് ഒന്ന് രണ്ട് രീതികൾ മനസ്സിലാക്കി തരാം. ഒരടി അടിക്കുക, അടിച്ചേ. ഇത് പല കളരികളിലും പരിശീലിക്കുന്ന ഒരു രീതി കണ്ടോ, അടി ഒഴിഞ്ഞു തന്നെ തട്ടുന്ന രീതി. അടിച്ചേ, ഈ അടി വരുന്ന കണ്ടോ, ഇവിടെ അടി വരുന്ന കണ്ടോ, കൊള്ളാം അടിച്ചേ കണ്ടോ, അടി ഇവിടെ വരുന്ന കണ്ടോ. ഈ കൊള്ളുന്ന അടിയെ അടിച്ചേ, ഈ അടിയെ ശരീരം അങ്ങോട്ട് മാറ്റിയേ ചെയ്ത് തട്ടിവിടും. അപ്പൊ അവിടെ അടിച്ചേ, ഇത് തട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അടിച്ചേ, തട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അടി കൊള്ളുന്നില്ല. അപ്പൊ അത് ഒഴിവില്ല നമ്മൾ ഈ സാധനം ചെയ്യുന്നത്. അടി വരുന്ന സമയത്ത് ഇങ്ങനെ മാറി തട്ടിയേച്ചാണ് കയറി ചെയ്യുന്നത് ഈ സാധനം. ആ സാധനത്തിന് ഇതിപ്പം ഇത് സാത്വികമാണ്. സാത്വികമായ രീതിക്കകത്ത് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം സംരക്ഷിച്ച് മാറി ചെയ്യുന്ന രീതിയാണ്. ഇനി അത് രാജസ രീതി പരിശീലിക്കുന്നത് ശ്രദ്ധിക്കുക. അടിച്ചേ, അടി അകത്തോട്ട് കയറി തട്ടിയാണോ, അടിച്ചേ, സ്പീഡി അടിച്ചേ, ഇവിടെ നിങ്ങൾ തട്ടുന്നത് ഈ സാധനം ചെയ്യുന്നുണ്ടോ, അടി കൊള്ളാം അടിച്ചാണോ മേളിൽ കൂടെ തട്ടി ചെയ്യുമോ. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി നമ്മൾ ഒഴിഞ്ഞു മാറിയിട്ടാ തട്ടുന്നത്. സ്പീഡി അടിച്ചേ, ഇതിനകത്തൂടെ തന്നെയാണ് തട്ടി വിടുന്നത്. അടിച്ചേ കണ്ടോ. അതേസമയം മറ്റേന്ന് പറയാ അടിക്ക് അകത്തോട്ട് കയറിയിട്ടാണ് ഈ സാധനം ചെയ്യുന്നത്.
ഇതിന്റെ രണ്ട് ഭാവങ്ങളാണ്, ഒരു വിദ്യയുടെ രണ്ട് ഭാവങ്ങൾ. അതായത് ആദ്യം നമ്മൾ ചെയ്തത് അതിന്റെ സാത്വിക ഭാവമാണെങ്കിൽ രണ്ടാമത് കാണിച്ചതിന്റെ രാജസഭാവം. ഇപ്പൊ നമ്മളിവിടെ കണ്ടത് അതിന്റെ സാത്വികമായിട്ടുള്ള ഭാവത്തിലും രാജസമായിട്ടുള്ള ഭാവത്തിലും പരിശീലിക്കുന്ന രണ്ട് രീതികളാണ്. താമസം എന്ന് പറഞ്ഞാൽ ശരിക്കും അസുരത്വം നിറഞ്ഞ രീതിയാണ്. മൂന്നാമത് രീതി കൂടെ നമുക്കിത് പരിശീലിക്കാം. അത് കുറച്ചുകൂടെ ഡേഞ്ചർ ആയിട്ടുള്ള രീതിക്ക് വരും. അപ്പം അത് നമുക്ക് പിന്നീട് മനസ്സിലാവും.